ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ടുള്ള ഒരു ബോക്സ് ആണ്. മുട്ട ചിക്കൻ വെച്ച് ചെയ്യാറുണ്ട്, മുട്ട ബോക്സ് ചെയ്യാറുണ്ട്. അല്ല അറിയാത്ത വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് പോകല്ല. അപ്പോൾ എല്ലാവരും കടയിൽ അങ്ങനെ നമ്മളെല്ലാവരും പോവാണ്. ഹനാനുണ്ട്, ഹനാൻ ഗ്ലാമർ വെക്കണല്ലേ. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം.
അങ്ങനെ സമയം പുലർച്ചെ 4:50 ഞങ്ങൾ അത്താഴത്തിനായിട്ട് എണീച്ചത്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് കൊടുത്താണ്. അപ്പോൾ എന്തായാലും വീഡിയോസ് ഫുള്ള് കണ്ടോളിട്ടാ.
Guys, good morning, what's up? ഇപ്പോൾ സമയം 12 മണി. ഇന്ന് 12 മണി എണീക്കാൻ വേണ്ടിയിട്ട് ഗൈസ് എന്തുകൊണ്ട് ചെറിയൊരു പോർഷൻ എടുത്തിട്ട് പോയി കിടന്നുറങ്ങിയതായിരുന്നു നമ്മൾ. അപ്പോൾ ഇന്ന് എത്ര ദിവസം നോമ്പ് പറയാത്തെ? ഇന്ന് 28ആയി നോമ്പ്. ഇനി ശേഷിക്കുന്നത് ഒന്നോ രണ്ടോ ഉണ്ടാവാം. അപ്പോൾ നോമ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാപ്പെട്ട പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എന്താണെന്നൊന്നും അറിയില്ല നമ്മൾക്ക്. അങ്ങനെ എന്താണെന്നുള്ള പ്രീ പ്ലാൻഡ് ഇല്ലാത്തൊരു വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടിനൊക്കെ നന്ദി. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തിക്കോളിയും. അപ്പം എന്നാൽ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോന്നോളി.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ നീച്ച പാടിന്റെ കടയിലേക്ക് വന്നിരിക്കുന്നു. പലചരക്കടയിൽ കയറി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കടയിലേക്ക് ഒന്ന് പോകണം. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കടയിലേക്ക് ഒന്നും കൂടി പോകണം. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ന് നേരെ എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ ഇന്നത്തെ വിശേഷം. അപ്പൊ കുറെ പെൺകുട്ടികൾ ചാടി ഓടി പോണത് ഇതിനൊക്കെ എവിടേക്കാ പോണത്? അപ്പൊ ഗൈസ്, നമ്മൾ നേരെ ഇനി നമ്മുടെ കടയിലേക്കാണ് പോകണം കേട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷമല്ല, അവിടെ എന്താ നടക്കുന്നത് നോക്കട്ടെ നമുക്ക്. Come on. അപ്പൊ ഗൈസ്, നമ്മളിവിടെ വന്നപ്പോൾ ഒരു എലി പെട്ടിട്ടുണ്ടായിരുന്നു. എലീനെ നമുക്കൊരു ഗമ്മ് വെച്ചായിരുന്നു, എലി പശ. അത് എലി പെട്ടിട്ടുണ്ട്, അതെടുത്ത് കളയണം. വേറെ ഇപ്പോൾ ഇതിപ്പോൾ തുറക്കാനാകുമ്പോഴത്തേനും നമുക്കിതൊക്കെ വൃത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്? നമ്മളിവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, എലിപ്പശ ഒന്നും കൂടി വെക്കണമെന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തൊരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്. അവിടെ പോയിട്ട് അത് മേടിച്ചിട്ട് വന്നിട്ട് നമുക്ക് വെക്കണം. ഇത് അത്രയും ദൂരത്തുനിന്ന് ഇത്രയും ദൂരത്ത് പോയിട്ട് വേണം മേടിക്കാൻ. പോയി മേടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ സാധനം ഇതാണ് ഗൈസ്. ഇത് എലി ഒട്ടിപ്പിടിച്ചാൽ പിന്നെ ജീവിതം എലിയുടെ കോഞ്ഞാട്ടായി പോയെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ നേരെ ഇത് വാങ്ങിയ SM ഹാർഡ്വെയറിൽ നിന്ന് നമ്മൾ സാധനം മേടിച്ചിട്ട് നമ്മൾ നേരെ പോവാണ് കടയിലേക്ക്. അതാ ദൂരെ കാണുന്നതാണ് കട. അപ്പം ഇത് വെക്കട്ടെ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ എലി പിടിക്കണ മെഷീൻ ഒന്നും കൂടി മേടിച്ചിട്ടാണ്. എലി പിടിക്കണ മെഷീനല്ല, പശ. അപ്പൊ ഇത് രണ്ടിടത്തും കൂടി നമ്മൾ വെക്കും, അല്ലെങ്കിൽ ഓരോടത്ത് വെക്കും. എന്താ ശല്യം കൊണ്ടാണ്, കൊല്ലണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല ഗൈസ്. അപ്പൊ ഇത് നല്ലോണം നിവർത്തി വെക്കുക. നമ്മളെ കൈ തട്ടിയാ പോയി.
അപ്പോൾ ഗൈസ് നമുക്കിത് വെക്കാം. കമോൺ, അവിടെ വെച്ചിട്ടുണ്ട് നമ്മൾ. വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് പോവല്ലേ? അപ്പൊ എന്നാ വരും എല്ലാവരും കടയിൽ നിന്ന്. അങ്ങനെ നമ്മളെല്ലാവരും പോവാണ്. ഹനാനുണ്ട്, ഹനാൻ ഗ്ലാമർ ചെക്കനല്ലേ. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം. അപ്പൊ നമ്മളങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മളെങ്ങനെ പോണത് ഫ്രൂട്ട്സ് വാങ്ങാൻ. ഫ്രൂട്ട്സും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ദോഹർ നിസ്കരിക്കുക, ഒറ്റ കിടത്താം, വീണ്ടും കിടക്കുക. പിന്നെ നമ്മൾ അസറിന് വെച്ചിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. ആ ഫ്രൂട്ട്സ് കടയ്ക്ക് പോവാണ്. ഫ്രൂട്ട്സ് കട പോയിട്ട് പോകാൻ
ഇവിടെ സ്ഥലം മാറിപ്പോയി. ആ.
പപ്പനും നിച്ചുവിനെ ഹംദാനെ ഹന്നാനെ നോമ്പില്ല പറയും കേസ്. അപ്പം നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് തിരിച്ചു പോവുകയാണ്. നല്ല മുട്ടം വെയിലുണ്ട്, 1:30 മണി ഈ സമയം. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ പയ്യെ പയ്യെ നമുക്ക് കാണിക്കാം. നമ്മൾ വീട്ടിലെത്തി. ഇനി കുളിക്കട്ടെ. കുളിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു. ഭയങ്കര ചൂട് വെയിലെത്തിക്കണില്ല. അപ്പോൾ AC ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങാം. AC ഇടുന്നത് കണ്ടാൽ ചിലപ്പോൾ ചൂടാവും വൈ ഹാൻഡ് വന്നിട്ട്. അപ്പോൾ AC ഇട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് ഒന്ന് ഉറങ്ങി നീച്ചിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ഇന്നത്തെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ള കാര്യങ്ങൾ പോയിട്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനും ഒരിക്കലും മറക്കരുത് ഗൈസ്. നിങ്ങൾ ഫുള്ളൊന്ന് വീഡിയോ കാണില്ലെന്നറിയാം. കാണുന്നിടത്തെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നവർ കണ്ടു വെച്ചിട്ട് പറയാണ് ഗൈസ്, സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ടാക്കുമ്പോൾ സപ്പോർട്ട് ഉണ്ടായിരിക്കണം പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൊട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വെച്ചിട്ടുള്ള മുട്ട എഗ് ബോക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സമോസ ഷീറ്റും കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്? യെസ്, വർത്താനം പറയും. അതിന് വേണ്ട ഫില്ലിങ്സാണിത്. പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്തതും പിന്നെ അത് പശയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം പശ വെച്ചിട്ട് വേണം, ആദ്യം പശ തേച്ചിട്ട് വേണം വെക്കാൻ ഗൈസ്. ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് അതായിക്കോട്ടെ. ഇനി ഫില്ലിങ്സ് വെക്കുന്നു, എന്നിട്ട് മുട്ട വെക്കുന്നു, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഗൈസ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരാം. ഒരാളിത് നോക്കിയിരിക്കണം, പൂച്ചിരിക്കണ പോലെ. അപ്പോൾ ഗൈസ്, നോമ്പ് തുറക്കാനുള്ള സമയം ഇവിടെ ആയി. ഇന്ന് നമുക്കുണ്ടായിരുന്ന സ്പെഷ്യലായിട്ട് അവക്കാഡോ ജ്യൂസ് ആയിരുന്നു, ബട്ടർ ജ്യൂസ്, പിന്നെ ലൈം ജ്യൂസും അതുപോലെ നമ്മുടെ മറ്റേ ഔട്ട്പുട്ട് ഒന്ന് കാണില്ല നമുക്ക് ഉണ്ടാക്കിയതിൻ്റെ സമൂസ.
സൂപ്പർ ടേസ്റ്റ് എന്ന് തിന്നിട്ട് വോയിസ് ഓവറാണ് കൊടുക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയൊക്കെ നമ്മളൊരു പപ്സൊക്കെ തിന്നാനൊരു ടേസ്റ്റ് ആയിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു സമൂസ ഷീറ്റും കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് ഫ്രൂട്ട്സ് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, വാട്ടർമെലൺ ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നോമ്പ് തുറന്ന് അങ്ങനെ നമ്മൾ നേരെ നിസ്കരിക്കാൻ പോയി വന്ന പാട് ഇന്ന് നമുക്കുണ്ടായിരുന്നത് ദോശയായിരുന്നു. ദോശ എന്നും കാണിക്കുന്നതുകൊണ്ട് കാണിച്ചില്ല. പിന്നെ സ്പെഷ്യലായിട്ട് കഞ്ഞി ഉണ്ടായിരുന്നത്, ജീരകക്കഞ്ഞി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കഞ്ഞി കുടിച്ച് ഇന്നത്തെ നോമ്പും 28-ാമത്തെ നോമ്പും അങ്ങനെ തീർന്നിക്കാണ്. നാളെ നമുക്ക് ഒരു നോമ്പും കൂടി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം സൗദി അറേബ്യയിലേക്കും ഒമാൻ ഒഴികെയുള്ള ബാക്കി എല്ലാ രാജ്യങ്ങളിലും നാളെ ഈദുൽ ഫിത്തർ. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസം ഈദുൽ ഫിത്തറാണ്. അവിടെ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ ഫാമിലിയുടെയും ഈദുൽ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നാളെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.